ചാലക്കുടി എം എൽ എ കാടുകുറ്റി പഞ്ചായത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധവുമായി കാടുകുറ്റി പഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്തിലെ നിരവധിയായ വികസന പ്രവർത്തനങ്ങളോട് M L A Saneesh Kumar Joseph കാണിക്കുന്ന നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് നാലരയ്ക്ക് കാടുകുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് എൽ ഡി എഫ് കാടുകുറ്റി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുമെന്ന് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ തിരിച്ചുവിടുന്ന കാര്യത്തിൽ ഒരു നടപടിയും എം എൽ എ സ്വീകരിക്കുന്നില്ലെന്നും വാഹനങ്ങൾ പഞ്ചായത്തിലൂടെ കടന്നുപോകുന്നതിനാൽ റോഡുകൾ മുഴുവൻ തകർന്നിരിക്കുകയാണ്. റോഡ് വികസന കാര്യങ്ങളിൽ വേണ്ട ശ്രദ്ധ നൽകാത്ത കാരണം നവീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്ത സ്ഥിതിയാണെന്നും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് നൽകുന്ന കാര്യത്തിലും കാടുകുറ്റി പഞ്ചായത്തിലെ തീർത്തും അവഗണിക്കുന്ന രീതിയാണ് തുടർന്നു വരുന്നതെന്നും ഒരു വികസന പ്രവർത്തനങ്ങളും കാടുകുറ്റി പഞ്ചായത്തിലേക്ക് നൽകുന്നില്ലെന്നും പ്രസിഡന്റ് ആരോപിച്ചു. പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിക്കാതെ ജനകീയ പങ്കാളിത്തത്തോടെ വാങ്ങിയ കളിസ്ഥലം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത് ഈ ഭരണസമിതിയുടെ വലിയ നേട്ടമാണെന്നും വഴിവിളക്കുകൾ കത്തിക്കാൻ സാധിച്ചതും അങ്കനവാടികൾ നവീകരിക്കാൻ സാധിച്ചതും ആയുർവേദ ആശുപത്രിയുടെ മികച്ച പ്രവർത്തനത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ അംഗീകാരം നേടുവാൻ സാധിച്ചു. കാതിക്കുടം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനവും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൂടുതൽ കാര്യക്ഷമമാക്കാൻ കഴിഞ്ഞത് സാധാരണ ജനങ്ങൾക്കേറെ ഉപകാരപ്രദമായെന്ന് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ vice president P C Ayyappan, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി വിമൽകുമാർ, രാഖി സുരേഷ്, മോഹിനി കുട്ടൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഡാളി ജോയ്, വർക്കി തേലക്കാട്ട്, കെ എൻ രാജേഷ് എന്നിവരും പങ്കെടുത്തു.
കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ ഈ നാലര വർഷത്തെ എൽ ഡി എഫിന്റെ ഭരണസമിതിയുടെ വികസന നേട്ടങ്ങളെക്കുറിച്ച് അറിയിക്കുന്നതിനും അതുപോലെ തന്നെ പഞ്ചായത്തിനോടുള്ള നമ്മുടെ ചാലക്കുടി എം എൽ എയുടെ അവഗണനയ്ക്ക് എതിരെ ഈ പത്തൊമ്പതാം തീയതി നാലരയ്ക്ക് കാടുകുറ്റി ജംഗ്ഷനിൽ വെച്ച് നമ്മളൊരു സമരം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത്. അതിന് കുറച്ച് പ്രത്യേക പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മാസത്തിൽ തന്നെ നമ്മുടെ ദേവസ്യേട്ടൻ നമ്മുടെ ഭരണസമിതി അധികാരത്തിൽ വന്ന ആഴ്ച ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്കൊരു ഒരു കോടി രൂപ, തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപ കൃത്യമായിട്ട് പറഞ്ഞാൽ, ആ കാടുകുറ്റി ജംഗ്ഷനിലെ ബസ് സ്റ്റാൻഡ് അതിന് അനുവദിച്ചിരുന്നു. അതിന് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത്.